ദൈവമേ സ്തോത്രം, സ്തോത്രം. മഹാപരിശുദ്ധനുമായ സ്വർഗീയ നല്ല പിതാവേ, നല്ലതും വിലയേറിയുമായ വിശ്വസനായ നന്ദി ഹൃദയത്തോടെ നിന്നെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുന്നു, സ്തോത്രം ചെയ്യുന്നു. സൗമ്യതയുള്ളവരെ അവൻ ന്യായത്തിൽ നടത്തുന്നു, സൗമ്യതയുള്ളവർക്ക് തന്റെ വഴി പഠിപ്പിച്ചു കൊടുക്കുന്നു. ദൈവമേ സ്തോത്രം. കർത്താവെ, ഈ പ്രഭാതത്തിൽ അടിയൻ തന്നിരിക്കുന്ന നല്ല വചനത്തിനായി നന്ദി പറയുന്ന കർത്താവെ, സൗമ്യതയുള്ള ജീവിതം നയിക്കാനുള്ള കൃപയ്ക്കായി അടിയങ്ങൾ കർത്താവ് നിന്റെ സന്നിധിയിലേക്ക് അടുത്തു വരുന്ന കർത്താവ് പ്രാർത്ഥിക്കുന്ന കർത്താവ് ദൈവമേ സ്തോത്രം. അടിയങ്ങളുടെ ജീവിതങ്ങളൊക്കെ കർത്താവെ ഹല്ലേലൂയ സൗമ്യതയുള്ളതായി തീരാൻ തക്കണം നീ സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, അടിയങ്ങളുടെ വാക്കിലും ചിന്തയിലും പ്രവർത്തനങ്ങളിലും കർത്താവ് സ്തോത്രം, മറ്റുള്ളവരോടുള്ള ഇടപെടൽ എല്ലാം കർത്താവ് സൗമ്യത നിറഞ്ഞതായി തീരാൻ തക്കണം സ്വർഗം സഹായിക്കുമാറാണമേ എന്ന് പ്രാർത്ഥിക്കുന്ന കർത്താവെ, നീ അവരെ കർത്താവ് സൗമ്യതയുള്ളവരെ നീ ന്യായത്തിൽ നടത്തുന്നു എന്ന് വചനം ഞങ്ങൾ ഓർപ്പിക്കുന്ന കർത്താവ് സ്തോത്രം. കർത്താവെ, നിന്റെ ദൈവ ഹല്ലേലൂയ സ്തോത്രം. കർത്താവ്, നിന്റെ വഴികളെ കർത്താവ് സൗമ്യതയുള്ളവർക്ക് നീ കാണിച്ചു കൊടുക്കുകയും അവരെ പഠിപ്പിക്കുകയും ചെയ്യുന്ന വചനം ഞങ്ങളെ ഓർപ്പിക്കുന്ന കർത്താവെ, അതിനായി ഈ ദിവസങ്ങളിൽ ഞങ്ങളെ ഒരുക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കിട്ടിക്കുക. സ്തോത്രം. സാലു യേശു ക്രിസ്തുവിന്റെ തന്നെ ആമേൻ.